ഹലോ ഗൈസ്,
ചോദിക്കുക ചോദിക്കുക ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മൾ ഇവിടുന്ന് ആലപ്പുഴ PW റെസ്റ്റോറൻറ്റിന്റെ അവിടെ അല്ലേ, ബീച്ചിന്റെ അവിടെ നിന്ന് നമ്മൾ കുറേ സുഖവാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടി പോകാല്ലേ. അപ്പോൾ അർത്തുങ്കലിലേക്ക് നമ്മൾ പോകേണ്ടതാണ്. ഒരു പ്രാവശ്യം നമ്മളവിടെ പോയതാണ്. നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു അവിടുത്തെ ആൾക്കാരൊക്കെ, നല്ല സംഭാവന കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പെരുന്നാൾ നടക്കുന്നുണ്ട്, ഒരു 10-15 ദിവസത്തെ പെരുന്നാൾ, അതായത് 27-ാം തീയതി വരെ അങ്ങോട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടൊന്ന് ചോദിക്കുക ചോദിക്കുക ചോദിച്ചുകൊണ്ടിരിക്കുക അല്ലേ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്, പോകുന്ന വഴിക്കാണത്.
അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. കമോൺ
ഞങ്ങളിതാ യാത്രയാവുകയാണ് യാത്രയാവുകയാണ് യാത്രയാവുകയാണ്. സാറ് ഞങ്ങളെ വണ്ടി ആ സാറ് വരുന്നുണ്ട്. അപ്പോൾ സാറ് ഞങ്ങളെ വണ്ടി കണ്ടിട്ട് സാറ് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ സാർ ആ സൈഡിലാണ് വരുന്നത്. അപ്പം എന്താ കാര്യങ്ങളൊക്കെ.
സാറേ, ചെറിയൊരു യാത്രയിലാണ് ഞങ്ങള് വയനാട്.
എവിടെ നിന്ന് വരുവാ?
ഞങ്ങൾ വയനാട്.
ഇതേലി കൊള്ളാം.
വയനാട് നിന്ന് 2 വർഷമായി.
2 വർഷമായി വയനാട് നിന്ന് പോകുന്നുണ്ട്.
കാസർഗോഡ് മുതൽ ഇവിടം വരെ എത്തിയുള്ളൂ. ഇനി ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ പോയി, അങ്ങനെ കാശ്മീർ വരെ ഉണ്ട്.
എവിടെ നിങ്ങളുടെ വീടൊക്കെ? എവിടെ?
ഞാൻ വയനാട് അമ്പലവയൽ, ഇയാള് കോഴിക്കോട്.
ഞാൻ കോഴിക്കോട് ബാലുശ്ശേരി കുരാശുണ്ട്.
കോഴിക്കോട് എവിടെ? പാലിശ്ശേരി. കോഴിക്കോട് ഞാൻ ജോലി ചെയ്തതാ.
ആ ശരി, ഓക്കെ.
ഞാൻ തലശ്ശേരി കണ്ണൂര്.
തലശ്ശേരി, കണ്ണൂർ. വയനാടും കോഴിക്കോടും ഞാൻ ജോലി ചെയ്തതാ.
ആണല്ലേ?
ആ ശരി. ആ ബത്തേരി ടൂറിസം ചെയ്തത് മാനന്തവാടി.
കണ്ണൂർ ബത്തേരിയല്ല, ഞാൻ മാനന്തവാടി.
ആ ഹാ ഹാ റനീഷ് എന്നാണ് ഇവിടുത്തെ മാനേജറെ.
പേര്? ആ
മാനന്തവാടിക്കാരനാണല്ലോ നമ്മളെ PWന്റെ
ആ
PWD rest
ആ
rest ഹൗസിന്റെ.
house rest house.
അപ്പൊ എങ്ങനെ നിങ്ങളെ എന്താ പരിപാടി?
ഞങ്ങൾ
ഞങ്ങള് 5 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ
ഒരു ചെറിയൊരു തുക എൻ്റെ.
നിവർത്തിയിട്ട് ഇതിനകത്ത് തന്നെ കിടന്നുറങ്ങും. പിന്നെ മുകളിൽ സോളാറൊക്കെ ഉണ്ട്, ചെറിയൊരു ഫാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും.
അപ്പം ശിവകുമാർ സാർ അല്ലേ? ഓക്കെ,
ആ അതെ അതെ.
സാറെ കണ്ടതിൽ പരിചയപ്പെട്ടതിൽ സന്തോഷം, നമ്മളെ മിഷനിൽ പങ്കെടുത്തതിനും
സന്തോഷം സന്തോഷം. Okay, thank you so much sir.
okay okay, നല്ല
Thank you thank you
thank you. ശരി, ചെറിയൊരു സൈക്കിൾ വണ്ടിയാ, ചവിട്ടി ചവിട്ടി പോവാ.
ആണല്ലേ?
Thank you.
thank you കേട്ടോ.
ഇതേട്ടെ, സമയം കിട്ടുമ്പോൾ അങ്ങനെ നോക്കിയാൽ മതി. നമ്മുടെ കുഞ്ഞൊരു ഡീറ്റെയിൽസ് ആണേ, യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഉണ്ട്.
Thank you sir, thank you thank you.
Thank you. ഞങ്ങൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. ഇനിയിപ്പോൾ അർദ്ധങ്ങളിലേക്ക് പോവാം, അവിടെ പള്ളിപ്പെരുന്നാളുണ്ടല്ലോ.
ആ അതെ അതെ, ആ അതെ അതെ അതെ.
ആ അതെ അതെ. Thank you.
Sir അത് മുടിനെ കണ്ടു, സാറ് വണ്ടിയിലുണ്ട്. സാറ് ഡ്രൈവറാണ്. Thank you sir. ശരി.
ഓക്കെ, ശരി, വരട്ടെ, സന്തോഷം.
സാറല്ലേ നമ്മൾ ടാറ്റ
ആ
ഓ
പറഞ്ഞല്ലേ?
ഇങ്ങനെ ഇതിനായിട്ടൊക്കെ ഇറങ്ങുന്നതിലും നമുക്ക് സന്തോഷമുണ്ട്.
thank you.
എന്നാന്നറിയാം, എല്ലാവർക്കും തോന്നുന്ന കാര്യങ്ങളല്ല
അതെ,
ആ തീർച്ചയായിട്ടും അതെ.
അല്ലേ?
thank you thank you. ശരി.
എന്തായാലും യാത്ര കഴിയുമ്പോൾ തന്നെ 5 വീട്. ഇത് ഞങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കണേ വീടിൻ്റെ മിനേച്ചറാണ്. തറേൻ്റെ പണി ഇപ്പോൾ നടക്കുകയാണ്
ഇങ്ങനത്തെ 5 വീടാ ഉണ്ടാക്കുന്നത്.
അതേ രൂപത്തിലാണ്.
ഓ ചെയ്യാം.
ആ ഉൾപ്പേലോ അവിടെ മുന്നിൽ ആ കാർഡ് കൊടുത്താ.
ശരിക്കും ചെയ്യാം. ഗൂഗിളിൽ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ കയറിയിട്ട് mission one rupee അടിച്ചാൽ നമ്മളെ യാത്രയും കാര്യങ്ങളും നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ കാണാട്ടോ. കണ്ടല്ലോ?
ആ ശരി, ഓക്കെ.
ആ അടിപൊളി.
അത് ചവിട്ട് അവനല്ലേ.
അർത്തുങ്കൽ.
ചായക്കട കുഴപ്പമുണ്ട്.
ഗൈസ്, ഞങ്ങൾ ഇന്നലെ ഞങ്ങളെ വണ്ടിക്ക് ചെറിയൊരു അപ്ഡേഷൻ ഒരു അപ്ഡേഷൻ അല്ല, അപ്ഡേഷൻ എന്ന് പറയല്ലേ, അതായത് അപ്പുറത്തെ ഷോക്ക് എടുത്ത് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ട് അത് ആ ഇതല്ല ബാക്കത്തെ.
എന്തിതാ ഇത് മാറ്റിട്ട് അങ്ങനെ.
അതുകൊണ്ട് എന്തായി, വണ്ടി നമുക്ക് എന്താ നമ്മളെ കയ്യിൽ നിൽക്കുകയാണ്. എന്താ കൈവിട്ടെ?
ആ ഈ വണ്ടി
ആ വിട്ടോ വിട്ടോ വിട്ടോ. ഇതുണ്ടോ ഇപ്പോൾ വണ്ടി പോകുന്നുണ്ട്. വണ്ടീൻ്റെ അലൈൻമെൻറ്റ് റെഡി ആയതുകൊണ്ട് വണ്ടി സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. ഉണ്ടോ? ഇതിപ്പോൾ നമ്മൾ വെറുതെ ചവിട്ടുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ, ഹാൻഡിലൊന്നും പിടിക്കുന്നില്ല ആരും. പക്ഷെ വണ്ടി നല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. ഇനി നേരെ പാണ്ടിലോറിക്ക് മുമ്പിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പോകും. അപ്പോൾ സോ നമ്മളിന്ന് വളരെ ഭയങ്കര ഹാപ്പിയിലാണ്, വളരെ സന്തോഷത്തിലാണ്, വളരെ ഇനി വേറെ എന്തെങ്കിലും വാക്കുണ്ടോ സന്തോഷത്തിന്?
എൻജോയ്മെന്റിലാണ്,
എൻജോയ്മെന്റിലാണ്.
ആഹ്ലാദത്തിലാണ്.
ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. ഹലോ ചേട്ടന്മാരെ, ഓയ് ഓയ്.
മുഖം കാട്ടും മുഴുവൻ
കാറ്റുമീ ഒഴുവങ്ങാലേ ലാ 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 ഏ മുല്ലയേ. അതൊന്ന് പാടി നമുക്ക് വീഡിയോ ഇടണം, ഇല്ലാതെ അത് പൊളിക്കും.
പൊളിക്കും.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ബാക്കിയുള്ള വീഡിയോകൾ ഞങ്ങളിങ്ങനെ എടുക്കുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളിതാ ഒരു 10-23 കിലോമീറ്റർ അല്ലേ,
ആ 22.
22 അല്ലേ, 22 കിലോമീറ്റർ ഞങ്ങൾ റൈഡ് ചെയ്ത് ഞങ്ങളിതാ ഇപ്പം അർത്തുങ്കൽ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പം തന്നെ ഞങ്ങൾ വന്നു പോയൊരു വഴിയല്ല, മൊത്തത്തിൽ ഇതിൻ്റെ ആംബിയൻസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഉള്ളോട്ട് കയറിയിട്ടുണ്ട്. സാധാരണ അങ്ങനെ വണ്ടി കയറ്റാറൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ലേ, നോർമൽ വണ്ടി കയറാറുണ്ട്.
ആ
പിന്നെ ഇങ്ങനെ നമ്മളങ്ങ് കയറി ഒന്നും നോക്കിയില്ല. ഇനിയിപ്പം ബാക്കിയുള്ള കളക്ഷനും കാര്യങ്ങളും ആൾക്കാർ സപ്പോർട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കണം. കാരണം ശരിക്കും ഫ്രണ്ടിലാണ്, റോഡിൻ്റെ സൈഡിൽ കൊണ്ടിട്ടാലാണ് നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ സാധ്യത കാണുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ ഉള്ളോട്ട് കയറിയിട്ടുള്ളത് എന്താണെന്ന് അറിയത്തില്ല, പുറത്തു കൊണ്ടേ വണ്ടി ഇടാനുള്ള സ്പേസും ഇല്ല അവിടെ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഇനി കാഴ്ചകളും എന്താ വെച്ചാലും പ്രത്യേകിച്ചൊന്നും കാണാനില്ലല്ലേ.
ഒന്നും കാണാനില്ല, വണ്ടിയിൽ കാണാനുണ്ട്.
അതെ
ഇതുണ്ടോ രണ്ട് പുതിയ ഷഡ്ഡി തോർത്ത്. ഇതാ ഒരു കൊക്കക്കോള ഇന്ന് വരുന്ന വഴിക്ക് ഒരാൾ വന്നാട്ടോ, ഒരു പിന്നെ സാറിൻ്റെ സിസ്റ്റാവ്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിന്റെ മുഖം എവിടെയെന്നോ? മുഖം ഇവിടെ ഉണ്ട്, നല്ല പൊടിയാണ്. അതുകൊണ്ട് അതാരോ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ആലോചിച്ചേ, എന്താ മോനെ.
അപ്പോൾ ഇതാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നറിയാം, എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഫുഡിനുള്ള എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടും. എന്നിട്ട് വേണം നമുക്ക് അല്ലേ.
അതെ, എന്തായാലും നമുക്ക് നന്ദി പറയേണ്ടത് നമ്മുടെ RTO സാറിനോടാണ്, MVD സാറിനോടാണ്.
തീർച്ചയായിട്ടും സാറിനോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെ മിഷൻ കഴിയുന്നോടം വരെയെങ്കിലും നമ്മളെ ഉപദ്രവിക്കരുത്. സാറ് ചോദിച്ചതല്ലേ നമ്മളെ വണ്ടിയിൽ
അതെ അതെ, ഇത് പിഴയ്ക്ക് ഫൈനൽ.
എന്താണ് ഫൈൻ അടിക്കാനുള്ള സാധനം ഉണ്ടോ അവിടെ മൊത്തം നോക്കി. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് സൈക്കിളും ഇതൊക്കെ കേട്ടോ. എന്നിട്ട് സാറൊന്നും പറഞ്ഞില്ല, നല്ല സംഭാവനയൊക്കെ തന്നിട്ട് പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അടുത്ത കാഴ്ചകൾ നമ്മൾ നാളെ കാണിക്കുന്നതായിരിക്കും. Okay, bye.